ഭാര്യ ഗർഭിണിയായപ്പോൾ ഒരു കോടി രൂപ ശമ്പളമുള്ള ജോലിയുപേക്ഷിച്ച് ശ്രദ്ധയോടെ കാര്യങ്ങൾ നോക്കാൻ തീരുമാനിച്ച യുവാവിന്റെ റെഡ്ഡിറ്റ് പോസ്റ്റ് വൈറലാകുന്നു. കോടീശ്വരനായ ഈ യുവാവ് കോളേജ് പഠനം പോലും പൂർത്തിയാക്കിയിട്ടില്ല. പല ജോലികളിലൂടെ സ്വന്തം കഴിവ് തെളിയിച്ചാണ് ഇത്രയും ഉന്നതമായ ഒരു വരുമാനത്തിൽ ഇദ്ദേഹം എത്തിയത്. വർഷങ്ങളോളം വീട്ടിലിരുന്ന് ജോലി ചെയ്ത് ഒന്ന് ദശാംശം രണ്ട് കോടി രൂപയോളം ശമ്പളം വാങ്ങിയിരുന്നു ഇയാൾ. എന്നാൽ രണ്ടു മാസം മുമ്പ് ഭാര്യ ഗർഭിണിയായതോടെയാണ് ഈ ജോലി രാജിവെക്കാൻ തീരുമാനിച്ചതെന്ന് പോസ്റ്റിൽ പറയുന്നു. ഈ സമയത്ത് ഭാര്യയോട് ജോലി ഉപേക്ഷിച്ച് വിശ്രമിക്കാൻ താൻ ആവശ്യപ്പെട്ടെങ്കിലും അവൾക്ക് സ്വന്തം ജോലി വളരെ ഇഷ്ടമായതുകൊണ്ട് അതിന് തയ്യാറായില്ലെന്നും യുവാവ് പറയുന്നു. വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഭാര്യയെ പരിചരിക്കാനും താൻ ജോലി രാജിവെക്കുകയായിരുന്നു എന്നും ഇയാൾ വ്യക്തമാക്കുന്നു. തന്റെ കഴിവും പരിചയവും കാരണം പിന്നീട് എപ്പോൾ വേണമെങ്കിലും വേറൊരു ജോലി കണ്ടെത്താൻ കഴിയും എന്നും യുവാവിന് ആത്മവിശ്വാസമുണ്ട്. ഈ പ്രിവിലേജ് തനിക്ക് ലഭിച്ചത് ഭാഗ്യമാണെന്നും ഭാര്യയോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ തീരുമാനമെടുത്തതെന്നും യുവാവ് പറയുന്നു. നിങ്ങൾ നല്ലൊരു ഭർത്താവാണ്, നിങ്ങളുടെ ഭാര്യ ഭാഗ്യവതിയാണ് എന്നിങ്ങനെയുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. എന്നാൽ കഠിനാധ്വാനിയും തന്റെ ജീവിതത്തെ മനസ്സിലാക്കുന്ന ഒരാളുമായ ഭാര്യയെ ലഭിച്ചതാണ് തന്റെ ഭാഗ്യമെന്നാണ് യുവാവ് മറുപടി നൽകിയത്. സ്കൂൾ കാലം തൊട്ട് പതിനഞ്ച് വർഷത്തോളമായി ഇവർ പരസ്പരം അറിയുന്നവരാണ്.